എല്ലാവർക്കും ഒരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് സീറോ കോസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ജൈവവളം, അതിനൊക്കെ തന്നെ നല്ലൊരു പ്രോട്ടീൻ മിക്സിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളമാണ് കരീല കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ നല്ല വേനലായിട്ടുള്ള സമയമാണ്. ഇപ്പൊ ഈ സമയത്തിൽ നമുക്ക് ഇഷ്ടം പോലെ കരീല നമ്മുടെ വീട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പം കൂടുതലും ആൾക്കാർ ആ കരിയില എടുത്തിട്ട് കത്തിച്ച് കളയുന്നതാണ് പതിവ്. അപ്പൊ അങ്ങനെ കത്തിച്ച് കളയുന്നതുകൊണ്ട് നമുക്ക് അടുത്ത വീട്ടിലുള്ള ആളുകൾക്കും ബുദ്ധിമുട്ടായിരിക്കും ഈ പുക ചെന്നിട്ട്. അപ്പൊ അതിന്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. നമുക്ക് കരിയില ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ ചെടിയൊക്കെ ഉള്ള ഒരു വളമാക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് സിമ്പിൾ ആയിട്ട് രണ്ടേ രണ്ട് ഐറ്റം വെച്ചിട്ട് എങ്ങനെയാണ് കരിയില കമ്പോസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോഴേ ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങൾ ഇവിടെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആദ്യമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നല്ല പച്ച ചാണകമാണ്. ഏകദേശം ഒരു 4 കിലോ പച്ച ചാണകം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പോത്തിന്റെ തന്നെ ചാണകമാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് വേണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ശീമപ്പത്തന്റെ ഇലയാണ്. ഞാനിവിടെ ശീമപ്പത്തന്റെ ഇലയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഴുകിച്ചേരാൻ പെട്ടെന്ന് അഴുകിച്ചേരുന്ന ഏത് ടൈപ്പിലുള്ള പുല്ലാണെങ്കിലും വേറെ ഏതെങ്കിലും ചെടിയുടെ ഇലയാണെങ്കിലും കുഴപ്പമില്ല. അഴുകിച്ചേരുന്ന ഏത് പുല്ലും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇതാണ്ടതാ ഈ കരിയിലാണ് കേട്ടോ. 2 ചാക്ക് കരിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായിട്ട് ഞാൻ ചാണകം ഈ വെള്ളത്തിൽ കലക്കി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ എന്താ ഏകദേശം ഒരു 4-5 കിലോ ചാണകമുണ്ട്. അതാണ് ഞാൻ ഈ വെള്ളത്തിൽ നല്ല രീതിയിൽ കലക്കി എടുക്കാൻ വേണ്ടി പോണത്. മെയിൻ ആയിട്ടുള്ള ഒരു വളമാണ്. അപ്പൊ ഈ 5 കിലോ ചാണകം ഞാൻ എടുത്തത് എനിക്ക് അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഇവിടെ എനിക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ചാണകം ഞാൻ കലക്കി എടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ചെയ്യുമ്പോഴത്തേക്ക് അതനുസരിച്ചിട്ട് കണക്കാക്കി ചാണകം എടുത്താൽ മതി. ഇപ്പം പച്ച ചാണകം കിട്ടാത്ത അവസ്ഥയിൽ നമുക്ക് ഉണക്ക ചാണകം വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പൊ ഒട്ടും കട്ടിയില്ല, നമ്മൾ നല്ല രീതിയിൽ കലക്കിയെടുക്കണം. അപ്പം പൊതുവെ ആൾക്കാർ ഇതിന്റെ ചാണക പാലെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പാല് പോലെ നല്ല പോലെ മിക്സ് ചെയ്ത് ഈ ചാണകം എടുക്കണം. ചാണകം ഇല്ലാത്ത, ചാണകം കിട്ടാത്ത സിറ്റുവേഷനിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒരു 2 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിന്റെ 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഉപയോഗിക്കാം ഈ ചാണകത്തിന് പകരമായിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കരിയിൽ ഇതുപോലെ ഈ ചാക്കിനകത്ത് ഞാൻ കെട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം ഇവിടെ എത്രത്തോളം കരിയില ഉണ്ടെന്ന്. ഇത് പൊടിഞ്ഞു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ 2-3 കിലോ കരിയിലേ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പൊ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ ചാക്ക് എടുക്കുക. ഇതേപോലെ ഒരു ചാക്ക് എടുത്താൽ മതി. ചണച്ചാക്ക് എടുത്താൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം പ്ലാസ്റ്റിക് ചാക്ക് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പ്ലാസ്റ്റിക് ചാക്ക് എടുക്കുവാണ്. അപ്പൊ ഇതിനകത്തോട്ട് നമ്മൾ കരിയില വാരി നിറയ്ക്കാം. അപ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിക്കാണും ഞാൻ എന്തിനാണ് ഈ ചാക്കിനകത്തിരുന്ന കരിയിലെല്ലാം വാരി ഇട്ടിട്ട് വീണ്ടും അത് വാരി നിറച്ചത്. അപ്പൊ അതിനൊരു മെത്തേഡ് ഉണ്ട് ചെയ്യുന്നതിന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മൊത്തം കരിയില ആദ്യം തറയിൽ തട്ടിയിട്ടത്. അപ്പൊ ഇത് ലെയർ ലെയർ ആയിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കരിയില ഒരു പകുതിയോളം, ഒരു 1/4% കരീല നിറച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശീമപ്പത്തന്റെ ഇലയാണ് കേട്ടോ. അപ്പൊ ശീമപ്പത്തന്റെ ഇല എന്ന് പറഞ്ഞാലും എനിക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇലയാണ് ശീമപ്പത്തന്റെ ഇല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ നൈട്രജൻ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ള ഇലയാണ് ഈ ശീമപ്പത്തന്റെ ഇല എന്ന് പറയുന്നത്. അപ്പൊ നമ്മളതിൽ ശീമപ്പത്തന്റെ ഇല ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് വേറെ ഏത് പച്ചില വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. അപ്പൊ ദാ ഈ കരിയിലക്കകത്ത് കാർബണിന്റെ കണ്ടന്റ് നല്ല രീതിയിലുണ്ട്. അത് നല്ല ചെടിയുടെ വളർച്ചയ്ക്ക് നല്ല സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ പച്ചിലക്കകത്ത് നൈട്രജന്റെ കണ്ടന്റ് നല്ല പോലെ ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം ലെയർ ആയിട്ട് ആദ്യം കരിയില ഇട്ടു, അതിനുശേഷം വേലിപ്പത്തന്റെ ഇല അതിനകത്തിട്ട് ഫില്ല് ചെയ്തേക്കുവാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കാൻ പോണത് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചാണകം അവൈലബിൾ അല്ലാത്ത സാഹചര്യത്തിൽ ഈ കഞ്ഞിവെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഇവിടെ ചാണകം ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പച്ച ചാണകം കലക്കി നല്ല രീതിയിൽ തണുക്ക ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ലെയർ മെത്തേഡിൽ ആദ്യം നമ്മൾ കരിയില ഇട്ടു, അതിന്റെ മേളിൽ നമ്മൾ പച്ചില ഇട്ടു, അതിന്റെ മേളിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചാണകം കലക്കിയതോ നമ്മൾ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക നല്ല രീതിയിൽ. ഇത് നമ്മൾ ലെയർ ലെയർ ആയിട്ട് ഇട്ട് ചാക്ക് നല്ല രീതിയിൽ ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ കരിയില നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. കരിയില, അത് കഴിഞ്ഞിട്ട് പച്ചില, അത് കഴിഞ്ഞ് ചാണകവെള്ളം നല്ല രീതിയിൽ ഇല തണുത്ത രീതിയിൽ നമ്മൾ ചാണകവെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ചാക്ക് നിറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത സംഭവം എന്ന് പറയുന്നത് ചാക്ക് നല്ല പോലെ കൂട്ടി കെട്ടുക കേട്ടോ. നമ്മൾ ഈ കൂട്ടെല്ലാം നല്ല രീതിയിൽ ചാക്കിൽ ഫില്ല് ചെയ്തേക്കാറുണ്ട്. അപ്പൊ അതിനുശേഷം ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെറിയ ചെറിയ ഹോൾസ് ഇതേപോലെ ചാക്കിൽ ഇട്ട് കൊടുക്കുക. ഇത് എയർ സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എങ്കിലേ നല്ല രീതിയിൽ ജൈവാണുക്കളിനകത്ത് പ്രവർത്തിക്കത്തുള്ളൂ, നമ്മളെ കമ്പോസ്റ്റ് പെട്ടെന്നായി കിട്ടത്തുള്ളൂ. മിനിമം ഒരു 2.5 മാസമെങ്കിലും എടുക്കും ഇത് കമ്പോസ്റ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ ഹോൾസ് ഇട്ടിട്ട് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കി ചാക്കിനകത്ത് കെട്ടിയതിന് ശേഷം നമ്മൾ നല്ല തണലുള്ള സ്ഥലത്ത് മാത്രമേ ഈ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാവൂ. അപ്പൊ ഇതാ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്. അപ്പം ഈ വെയിൽ കിട്ടാത്ത നല്ല തണലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് കമ്പോസ്റ്റ് ആയി കിട്ടുന്നതായിരിക്കും. അതേപോലെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഈ ചാക്ക് ഇപ്പൊ നമ്മൾ ഈ ഒരു പൊസിഷനിൽ വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്സൈഡ് ഡൗൺ തല തിരിച്ചിട്ട് വെക്കണം. ഇതുപോലെ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ഇതുപോലെ തല തിരിച്ച് വെക്കണം. അങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം 15 ദിവസം 15 ദിവസം കൂടുമ്പോഴത്തേക്ക്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റ് ആയി കിട്ടും. ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഏകദേശം 100 കിലോ കരിയിലാണ് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്റെ കൃഷിയിടത്തേക്ക് നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എനിക്ക് കരിയില കമ്പോസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അളവിൽ ഇവിടെ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ ഞാൻ നല്ല രീതിയിൽ കരിയില നനച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ കരിയില നനച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റ് ആയി വരും. ആ ഈർപ്പം നല്ല രീതിയിൽ കരിയിലക്കകത്ത് നിന്നാൽ മാത്രമേ കമ്പോസ്റ്റ് പ്രോസസ്സ് പെട്ടെന്ന് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഞാൻ ഈ കരിയില ആദ്യം നനച്ചു കൊടുക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഓൾറെഡി ഞാൻ ശിവപ്പത്തന്റെ ഇല എല്ലാം പോച്ചയും ശിവപ്പത്തന്റെ ഇല എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ കരിയില നനയ്ക്കുകയാണ് കേട്ടോ. ഇലയ്ക്ക് പച്ചച്ചാണകം ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഇതിനകത്ത്. അപ്പൊ നല്ല ക്വാണ്ടിറ്റിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മൾ ഏകദേശം 100 കിലോ കരിയിലാണ് ഇവിടെ കമ്പോസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാൻ നല്ല രീതിയിൽ ഇവിടെ ചാണകം നല്ല രീതിയിൽ അലിയിപ്പിച്ചിട്ട് അതിനകത്ത് മൊത്തം മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇപ്പൊ കരിയിലെല്ലാം നല്ല കുതിർന്ന് കിടക്കുവാണ്. അപ്പൊ ഇനി ഞാൻ ചെയ്യാൻ പോണത്, ഇത് ഞങ്ങൾ ഓൾറെഡി കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ള ടാങ്കാണ്. അപ്പൊ ഇതിന്റെ കവർ മൂടി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള ഘട്ടം.
ഇതിനി നമ്മൾ 2 മാസത്തേക്ക് തുറക്കത്തില്ല എന്നല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ജസ്റ്റ് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഇതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം 2 മാസം ആകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കരീല കമ്പോസ്റ്റ് ആയി കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ കരീല കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള നല്ല കൃഷി സംബന്ധമായിട്ടുള്ള നല്ല കണ്ടന്റ്സ് ആണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട്, കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.